Family Wedding Centre wishes you a Merry Christmas and a Happy New Year.
പുതിയ ഗവർണർക്ക് സർക്കാരിനൊപ്പം ഭരണഘടനാപരമായി യോജിച്ച് പ്രവർത്തിക്കാൻ സാധിക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സർക്കാർ പാസാക്കുന്ന നിയമങ്ങളും നിയമനിർമ്മാണത്തിന് ആവശ്യമായ സഹായങ്ങളും എല്ലാം ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഗവർണറെയാണ് കേരളം കണ്ടിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ശരിയായ രീതിയിൽ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിച്ചു പോകുന്ന ഒരു സമീപനത്തിലേക്ക് ഗവർണർ എത്തണം. ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഭരണഘടനാ വിരുദ്ധ നിലപാടുകളാണ് നിലവിലുള്ള ഗവർണർ സ്വീകരിച്ചിട്ടുള്ളതെന്ന പരാതി കേരളത്തിനുണ്ട്. അതിന് വെള്ളപൂശാൻ വേണ്ടി, മഹത്വവത്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ചില മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ളത്. അത് തികച്ചും കേരള വിരുദ്ധമായ സമീപനമാണ്. പുതിയ ഗവർണർ വന്നിരിക്കുന്നു. ബി ജെ പിയാണ് നാമനിർദ്ദേശം ചെയ്യുന്നത്. പരമ്പരാഗത R S S B J P സംവിധാനത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഗവർണറെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് വരുന്ന ഗവർണറെ പറ്റി മുൻകൂട്ടി അദ്ദേഹം എങ്ങനെയായിരിക്കുമെന്ന് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ക്രിസ്തുമസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടിയായി അത്തരം ശ്രമങ്ങൾ രാജ്യവ്യാപകമായി നടക്കുന്നുണ്ടെന്ന് എംവി ഗോവിന്ദൻ പറഞ്ഞു. ഗോൾവാൾക്കറിന്റെ വിചാരധാര അനുസരിച്ച് സംഘപരിവാറിന് മൂന്ന് ആഭ്യന്തര ശത്രുക്കളാണുള്ളത്. അതിൽ ഒന്നാമത് മുസ്ലിമും രണ്ടാമത്തേത് ക്രിസ്ത്യാനികളും മൂന്നാമത്തേത് കമ്മ്യൂണിസ്റ്റുകളുമാണ്. അതാണ് അവരുടെ പ്രത്യയശാസ്ത്രം. ഇത് വെച്ച് താൽക്കാലികമായി ക്രിസ്ത്യാനികളെയും അവർ ആശ്രയിക്കുന്നുണ്ട്. കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കേസുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ എംവി ഗോവിന്ദൻ തയ്യാറായില്ല. മുനമ്പത്ത് കരമടയ്ക്കാമെന്ന് സർക്കാരിന് നേരത്തെ തന്നെയുള്ള നിലപാടായിരുന്നുവെന്നും പിന്നീട് കോടതിയിൽ നടന്ന കേസിന്റെ പശ്ചാത്തലത്തിലാണ് കരമടയ്ക്കാൻ സാധിക്കാതെ വന്നതെന്നും ഇപ്പോൾ സർക്കാരിന്റെ ആ നിലപാടാണ് കോടതിയെ അറിയിക്കുക മാത്രമാണ് ചെയ്തതെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. മുനമ്പത്ത് താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ കുടിയൊഴിപ്പിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് സർക്കാർ സമീപനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സമത്വത്തിൻ്റെയും സത്യത്തിൻ്റെയും എല്ലാം പൊരുളായി ലോകം ക്രിസ്മസ് ദിനാഘോഷങ്ങളെ കാണുകയാണ്. എല്ലാവരുടെയും ക്രിസ്മസ് ആശംസകൾ അറിയിച്ചുകൊണ്ട് അവരുടെ പരിപാടികളിലെല്ലാം ഞങ്ങളെല്ലാം പങ്കുചേരുന്നു എന്നതാണ് ആദ്യത്തെ സന്ദേശം. ഗവർണറെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മുടെ ഗവർണർ പോയിരിക്കുകയാണ്, മാറ്റിയിരിക്കുകയാണ്. മാറ്റം ചില പത്രങ്ങൾ മാധ്യമങ്ങൾ വലിയ ആഘോഷമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷത്തെക്കാളും പ്രധാനപ്പെട്ട പ്രതിപക്ഷമാണ്, വലിയ ജനകീയ അംഗീകാരമുള്ള ഗവർണറാണ്, അങ്ങനെയാണ് ഗവർണറെ പറ്റിയാണ്. ഇപ്പോൾ പ്രതിപക്ഷത്തെക്കാളും പ്രധാനപ്പെട്ട പ്രതിപക്ഷം ഗവർണർ, പിന്നെ എല്ലാ അർത്ഥത്തിലും ജനങ്ങളുടെ സ്വീകാര്യത നേടിയിട്ടുള്ള ഗവർണർ, അങ്ങനെയെല്ലാമുള്ള പ്രയോഗങ്ങളാണിന്ന് മലയാള പത്രങ്ങൾ, പ്രമുഖ പത്രങ്ങൾ വ്യാഖ്യാനിച്ചത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഗവൺമെൻറ്റുമായിട്ട് തെറ്റുന്നു, ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾക്ക് എതിരായി സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വീരേതിഹാസം രചിച്ച ഗവർണറാക്കി മാറ്റിയത്.